പാലക്കാട് ജില്ലയുടെ ഗ്രാമീണ ഭംഗി തേടിയുള്ള എൻ്റെ ഇന്നത്തെ യാത്ര പല്ലാവൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ എല്ലാ ചങ്ങാതിമാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഉച്ച സമയമായപ്പോൾ ഞാൻ വണ്ടിയെടുത്ത് യാത്ര ആരംഭിച്ചു. അങ്ങനെ കുനിശ്ശേരി ടൗണിലെത്തി. കുനിശ്ശേരി ടൗണിൽ നിന്നും കൊല്ലങ്കോട് ബസ് റൂട്ടാണ് നമ്മൾ പോവേണ്ടത്. അങ്ങനെ നമ്മൾ കുറച്ചു ദൂരം പോയി കഴിയുമ്പോൾ അതിമനോഹരമായ ഒരു പാടശേഖരത്തിൻ്റെ അടുത്തെത്തും. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ഈ പറയുന്ന അമ്പലം കാണാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെയും നമ്മൾ കുറച്ചു ദൂരം കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ ബോർഡുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വഴിതെറ്റി പോകുമെന്നുള്ളൊരു പേടി വേണ്ട. നമുക്ക് കറക്റ്റായിട്ട് തന്നെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താനായിട്ട് സാധിക്കും. അങ്ങനെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ ഇവിടെ. ഞാൻ വന്നത് തന്നെ നട്ടുച്ചയ്ക്കാണ്. അപ്പോൾ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ട് ഞാൻ മെല്ലെ നടക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന മലയുടെ മുകളിലോട്ട് വേറെ സ്പെഷ്യലായിട്ട് വഴിയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും, വഴിയെന്ന് എഴുതിയിട്ടൊരു ആരോ മാർക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കത് ഫോളോ ചെയ്ത് മുന്നോട്ട് പോവാം. അങ്ങനെ ഞാൻ പതുക്കെ നടക്കുവാണ് കേട്ടോ. നമ്മുടെ മുൻ യാത്രകളുടെ ഒരു പരിചയത്തിൽ ഞാൻ കുടയും കൊണ്ടാണ് വന്നത്. പക്ഷേ കാറ്റ് നമ്മളെ ചതിച്ചു. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ നിൽക്കുമ്പോൾ. നടക്കുന്ന സമയത്ത് ഞാനൊരു സൈഡിലേക്കും കുട വേറൊരു സൈഡിലേക്കുമാണ് പോയിക്കൊണ്ടിരുന്നത്. അവസാനം കുട മടക്കി വെക്കേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഇങ്ങനെ പതുക്കെ നടക്കുവാണ്. നല്ല വിഷ്വൽ ബ്യൂട്ടിയാണ് കേട്ടോ ഇവിടെ നിൽക്കുമ്പോൾ. അങ്ങനെ കുറച്ച് നേരം നടക്കുമ്പോൾ തന്നെ നോക്കിയേ, നമുക്കിവിടെ നടന്നു പോകാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് പടവുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. നല്ല അടിപൊളി വിഷ്വലാണ് ചങ്ങാതിമാരെ. അപ്പോൾ നിങ്ങൾ എന്തായാലും ടൈം കിട്ടുന്ന സമയത്ത് ഇവിടേക്കൊക്കെ ഒന്ന് വരണം. ഇവിടുത്തെ ആ ഒരു വിഷ്വൽ ബ്യൂട്ടി അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ അത് എത്രത്തോളം ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. പക്ഷേ ഈ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ഈ ഒരു സ്ഥലം. പ്രത്യേകിച്ച് ആ ഒരു മലയും അതിൻ്റെ മുകളിലായിട്ടൊരു അമ്പലം, അതിൻ്റെ ഫ്രണ്ടിലൊരു അരയാൽ, ഒരു നൈസ് വൈബാണ്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു മേഘങ്ങളും എല്ലാം കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. പിന്നെ നമ്മൾ വരുന്ന ടൈം, ഇപ്പം ഞാൻ വന്നത് ഉച്ച സമയത്താണ്. കുറച്ചുകൂടെ വെയിൽ താഴ്ന്നിട്ടാണ് നമ്മൾ വരുന്നതെങ്കിൽ നല്ല സൺസെറ്റ് കാണാൻ പറ്റും കേട്ടോ. അടിപൊളിയായിട്ട് കാണാൻ പറ്റും ഈ ഒരു ഭാഗത്ത് നിന്നിട്ട്. അപ്പോൾ ഈ കാണുന്ന അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തു നിന്നുള്ളൊരു വിഷ്വലാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. നോക്കിയേ, അടിപൊളിയല്ലേ? ആ മേഘങ്ങളും ആ ഒരു മലനിരകളൊക്കെ ചെറുതായിട്ട് കാണുന്നുണ്ട്. സെറ്റാണ് കേട്ടോ. അടിപൊളി വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബാണ്. അപ്പോൾ ഇത്തരം സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സ്ഥലത്തേക്ക് വരേണ്ടതാണ്. അത് മാത്രമല്ല, നിങ്ങൾ ഈ സ്ഥലത്ത് ഓൾറെഡി വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കൂടി നമ്മുടെ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കണം. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ സിനിമക്കാരുടെ ഒരു ഫേവററ്റ് സ്ഥലം കൂടിയാണ് കേട്ടോ. ഹൃദയം, കുഞ്ഞിരാമായണം തുടങ്ങിയ സിനിമകളൊക്കെ ഈ ഒരു ഭാഗത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ഒരു സ്ഥലത്തിൻ്റെ ആ ഒരു ലുക്ക് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ചങ്ങാതിമാരെ, ഈ കാണുന്നതാണ് അമ്പലം. ഒരു നൈസ് വൈബാണ് കേട്ടോ അവിടെ നിൽക്കുമ്പോൾ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ ഒരു മേഘങ്ങളും എല്ലാം കൂടി ചേരുന്ന ഒരു നൈസ് ആംബിയൻസ് ആണ്. പിന്നെ ഈ കാണുന്നതാണ് ഈ ഒരു അമ്പലത്തിൻ്റെ സൈഡ് വ്യൂ എന്ന് പറയുന്നത്. ഉച്ച സമയമായതുകൊണ്ട് തന്നെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഞാൻ വരുന്ന സമയത്ത് ഒരു ഫാമിലി ഇതുപോലെ ഇവിടെ വിസിറ്റ് ചെയ്തിട്ട് തിരിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ ആരുടെയും ശല്യമില്ലാതെ ഓടി നടന്ന് ഷൂട്ട് ചെയ്യുകയായിരുന്നു. പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വേറൊരു ഫാമിലി വന്നത്. അതിന് പിന്നാലെ കുറേ ചെറുപ്പക്കാരും ഈ ഒരു സ്ഥലം കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു അമ്പലത്തിൻ്റെ ഓപ്പണിംഗ് ടൈം എന്ന് പറയുന്നത് 6 മുതൽ 8 മണി വരെയാണ്. അത് കാലത്താണ് കേട്ടോ. വൈകിട്ടാണെങ്കിൽ 5 മുതൽ 7 മണി വരെയാണ്. അപ്പോൾ ഇവിടം സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങളുണ്ടെങ്കിൽ ഈ ഒരു ടൈം not ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ, എനിക്ക് ഈ ഒരു സ്ഥലം ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അടിപൊളി വൈബാണ് ചങ്ങാതിമാരെ. അപ്പോൾ ഈ കാണുന്നത് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിൽ നിന്നുള്ള വിഷ്വലാണ് കേട്ടോ. ഈ ഒരു അമ്പലത്തിൻ്റെ ഏത് സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലും നല്ല അടിപൊളി വിഷ്വലാണ് നമുക്ക് കിട്ടുക. മലനിരകൾ ഫുൾ അങ്ങോട്ട് പരന്ന് കിടക്കുവാണ് ഇവിടെ. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു സ്ഥലം ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി ഇങ്ങോട്ട് വരാനായിട്ടൊരു സന്ദർഭം നമുക്ക് കിട്ടുവാണെങ്കിൽ ഈവനിങ് സമയത്ത് വരണം. കാരണം നമുക്ക് ഇവിടെ നിന്നുകൊണ്ടുള്ള സൺസെറ്റ് കൂടി കണ്ട് ആസ്വദിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് അമ്പലത്തിൻ്റെ സൈഡിൽ നിന്നുള്ള വിഷ്വലാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ നമ്മൾ പാൻ ചെയ്ത് കഴിഞ്ഞാൽ ആ കാണുന്ന ഭാഗത്ത് നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് കയറി വന്നത്. അങ്ങനെ ഈ കാണുന്ന ദൃശ്യങ്ങളെല്ലാം പകർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഹനുമാൻ പാദം എന്നെഴുതിയ ഒരു ഭാഗം ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ അങ്ങോട്ട് നടക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മലയുടെ ഏറ്റവും എൻഡിലേക്ക് വന്നുകൊണ്ട് നോക്കുമ്പോൾ കാണുന്ന ഒരു വിഷ്വലാണ് കേട്ടോ ഈ കാണുന്നത്. നോക്കിയേ, അടിപൊളിയല്ലേ? നമ്മൾ ഈ 360 ഡിഗ്രിയിൽ ഫുള്ള് ക്യാമറ ഇങ്ങോട്ട് കറക്കി കഴിഞ്ഞാൽ ഈ കാണുന്ന ഒരു വിഷ്വലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ഒരു ചുറ്റുവട്ടത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് സമയം ചെലവഴിക്കാനായിട്ട് വേറെ എങ്ങോട്ടും പോകേണ്ടതായിട്ട് വരില്ല. ഈ ഒരു സ്ഥലത്ത് വന്നിരുന്നാൽ തന്നെ ഒരു പ്രത്യേക വൈബാണ്. അപ്പോൾ മച്ചാന്മാരെ, ഓരോ യാത്ര ചെയ്യുമ്പോഴും എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ഥലത്തേക്ക് നമ്മളൊരു 3 പ്രാവശ്യമെങ്കിലും മിനിമം പോകണം. അതും 3 ടൈമിൽ പോകണം. ഇപ്പോൾ കാലത്ത് പോകുന്ന സമയത്തുള്ളൊരു ബ്യൂട്ടി ആയിരിക്കില്ല ഉച്ചയ്ക്ക് പോകുമ്പോൾ. ഉച്ചയ്ക്ക് പോകുമ്പോൾ കിട്ടുന്ന ഒരു വൈബല്ല ഒരു ഈവനിങ് സമയത്ത് പോകുമ്പോൾ. അതെനിക്ക് ഓരോ യാത്രകളിലും ഫീൽ ചെയ്തിട്ടുണ്ട്. ഓരോ സമയത്തും ഓരോ ബ്യൂട്ടി ആയിരിക്കും ഓരോ സ്ഥലത്തിനും. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. അങ്ങനെ മച്ചാന്മാർ ഇവിടെ നിന്നുകൊണ്ട് കുറേ നേരം ഇവിടുത്തെ ആ ഒരു നാച്ചുറൽ ബ്യൂട്ടി എൻജോയ് ചെയ്ത് പറ്റാവുന്നത്രയൊക്കെ വീഡിയോസ് ഞാൻ എടുത്തു. പക്ഷേ നമുക്കിതെല്ലാം ഇതിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല, കാരണം വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടും. അങ്ങനെ നമ്മളിവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. നമുക്കിനി വേറൊരു സന്ദർഭത്തിൽ ഒന്നുകൂടെ ഇങ്ങോട്ട് വിസിറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഞാൻ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഈ ഒരു മല കയറി വരാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും എനിക്ക് തോന്നിയില്ല. എന്തായാലും നൈസ് വൈബാണ് കേട്ടോ, ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പോൾ വാമല സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ നമ്മുടെ യാത്രകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. അപ്പോൾ ഇതിനേക്കാൾ മികച്ച മറ്റൊരു വീഡിയോയുമായി നമുക്ക് മറ്റൊരു യാത്രയിൽ വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. It's me Hari, tata, bye bye.